ആരായിരിക്കും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്? ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ഇതുവരെയും അതിലൊരു തീരുമാനമായിട്ടില്ലേ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ശോഭാ സുരേന്ദ്രനാണോ, MT രമേശാണോ, അതോ K Surendran തന്നെ തുടരുമോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേസമയം വി മുരളീധരന്റെ പേരും ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവരെല്ലാം കവച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ തന്നെ, ഒരു വനിതാ പ്രതിനിധി തന്നെ കേരളത്തെ നയിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപനം നീളുമ്പോൾ ആർക്കാണ് കസേര നീണ്ടുപോകുന്നത് എന്നായിരുന്നു ചോദ്യം. ഡൽഹി തിരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രഖ്യാപനം നടക്കും എന്നാണ് ആദ്യം പറഞ്ഞത്. 17-ന് പ്രഖ്യാപിക്കുമെന്ന് പിന്നീട് വ്യക്തമാക്കി. അത് സംബന്ധിച്ച് കേരളത്തിലെ നേതാക്കൾക്ക് ഇന്ന് ഒരറിവുമില്ല എന്നാണ് പറയുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങളോട് അഭിപ്രായം ചോദിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. MT Ramesh, V Muraleedharan, Shobha Surendran എന്നിവരുടെ പേരുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതിനുശേഷം ദേശീയ നേതൃത്വം കേരള നേതാക്കളോട് ചർച്ചയൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. ഇനി പന്ത് ദേശീയ നേതൃത്വത്തിന്റെ കോർട്ടിലാണ്. അതായത് ഇനി കേന്ദ്രം തീരുമാനിക്കും. തീരുമാനമെടുക്കുന്നതിന് മുൻപ് RSS സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം തേടാറുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ വരണാധികാരി പ്രഹ്ലാദ് ജോഷിയാണ്. അടുത്ത ദിവസങ്ങളിലൊന്നും ജോഷി കേരളത്തിലേക്ക് യാത്ര നിശ്ചയിച്ചിട്ടുമില്ല. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെ യോഗത്തിൽ തിരഞ്ഞെടുപ്പ് നടപടി പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തുകയാണ് പതിവ്. അത്തരമൊരു യോഗത്തിനുള്ള വിളി പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേരളത്തിലെ നേതാക്കൾ. സമീപകാല സംഘടനാ തിരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുകയും ഒടുവിൽ ഒഴിവാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള MT രമേശിന് അവസരം നൽകണമെന്ന് കൃഷ്ണദാസ് പക്ഷം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇനിയും പരിഗണിക്കാതിരിക്കുന്നത് അനീതിയാകുമെന്നാണ് അവരുടെ വാദം. ദക്ഷിണേന്ത്യയിൽ നിന്നൊരു വനിതാ പ്രസിഡന്റ് വേണമെന്ന് തീരുമാനിച്ചാൽ ശോഭാ സുരേന്ദ്രന് നറുക്കുവീഴും. വി മുരളീധരന് വേണ്ടിയും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ നിർണായക ചുമതല ഇക്കുറി ലഭിക്കും എന്നാണ് അറിയുന്നത്. പ്രഖ്യാപനം വൈകുന്തോറും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് K Surendran തുടരാൻ അവസരം ഒരുങ്ങുമെന്ന് സുരേന്ദ്രൻ പക്ഷത്തെ നേതാക്കൾ കരുതുന്നുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുമ്പോൾ ചെയ്യാറുള്ളതുപോലെ ദേശീയ നേതൃത്വം അപ്രതീക്ഷിത മുഖങ്ങളെ അവതരിപ്പിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ കേന്ദ്രത്തിന്റെ തീരുമാനം അറിയാൻ സാധിക്കും. ഇക്കുറി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, അതായത് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു വനിതയെ തന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതേസമയം വനിതകൾക്ക് മുൻഗണന നൽകുന്ന, വനിതകൾ മുന്നോട്ട് വരണം, വനിതകൾ ഭരിക്കണം എന്ന് പറയുന്ന, ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്നത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ദ്രൗപദി മുർമുവാണ്. അതും നമ്മളെ നയിക്കുന്നത് ഒരു വനിതയാണ്. ഡൽഹി മുഖ്യമന്ത്രിയായി BJP തിരഞ്ഞെടുത്തതും ഒരു വനിതയെ തന്നെയാണ്. എന്തായാലും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ശോഭാ സുരേന്ദ്രന് തന്നെയാണ്.